Welcome to Trade Route. നമുക്ക് ഈ ആഴ്ചയിൽ ഗോൾഡിന്റെയും US ഓയിലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഗോൾഡിന്റെ വീക്കിലി ചാർട്ടാണ്. വീക്കിലി ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. വീക്കിലി ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു ബുള്ളിഷ് മോഡിലാണ് നിൽക്കുന്നത്. ഓരോ തവണയും പ്രധാനപ്പെട്ട ഏരിയാസിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ട്രക്ചറൽ ബ്രേക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും മൈനർ ആയിട്ടുള്ള സ്ട്രക്ചറൽ ബ്രേക്ക് തന്നിട്ടുണ്ട്. ആ ഒരു ഏരിയയെ നമുക്ക് മാർക്ക് ചെയ്തിടാം. അതിനൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് അതിന്റെ അടുത്തേക്ക് കഴിഞ്ഞ വീക്കിൽ ഇറങ്ങി വന്നിട്ട് ഒരു ചെറിയ റിജക്ഷൻ കാണിച്ചിരുന്നു. എന്തായാലും ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ നല്ല രീതിയിലൊരു കൺസോളേഷൻ നടന്നൊരു ഏരിയ ഉണ്ട്. ഇതിനെയും നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മുകളിലോട്ട് പോകുന്ന സമയത്ത് വീക്കിലിയിൽ പ്രധാനപ്പെട്ട ഏരിയാസിൽ മാർക്കറ്റ് വീണിടം, അതായത് ഇത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതിന് താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട് വീക്കിലിയിൽ. ഇനി ഒരു പ്രധാനപ്പെട്ട ഇടം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ക്യാൻഡിലിന്റെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരു ടെമ്പററി ട്രെൻഡ് ചേഞ്ച് കിട്ടാൻ, ഡൗൺ ട്രെൻഡിലേക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഏരിയനെ നമ്മൾ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നോക്കുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ വീക്കിലൊക്കെ പറഞ്ഞിരുന്നൊരു ഏരിയ ആയിരുന്നു ഇത്. ഇതൊരു ഇംബാലൻസ് ഇവിടേക്ക് മാർക്കറ്റ് ഇറങ്ങി വരും, ഇറങ്ങി വന്നതിന് ശേഷം ഒരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ഏരിയ ഓൾറെഡി ഇംബാലൻസ് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് അവിടെ നിന്നാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഇത് വീക്കിലി ഇംബാലൻസ് മാത്രമല്ല, മന്ത്ലിയും കൂടിയാണ്. അത് പോയി നോക്കി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഇനി ഈ സപ്പോർട്ടിന്റെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇതെല്ലാം പ്രധാനപ്പെട്ട ഏരിയാസ് ആണ്. ഇവിടെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ പ്രധാനപ്പെട്ട ഏരിയാസ് ആണ്. പ്രത്യേകിച്ചും ഇതിന് താഴെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഉണ്ട്. അവിടെയും ഒരുപക്ഷെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ടോന്നൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് പോകുന്നത് വൺ ഡേ ചാർട്ടിലാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കേണ്ടതുണ്ട്. വൺ ഡേ ചാർട്ടിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞിരുന്ന ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് ഇവിടെ ഒരു ചെറിയ മൈനർ വൺ ഡേ ചാർട്ടിലൊരു മൈനർ സ്ട്രക്ചർ ഉണ്ടായിരുന്നു. അതിനെയും ബ്രേക്ക് ചെയ്ത് സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നതിന്റെ തൊട്ട് മുകളിലുണ്ടായിരുന്ന ഇംബാലൻസിനെ എടുത്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് പോയി നല്ല രീതിയിൽ ഒരു റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച വീണ്ടും മാർക്കറ്റ് ഒരു ബയറിഷ് ഇൻഡിസിഷൻ ക്യാൻഡിലായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു കുറച്ച് കാര്യമായൊരു കൺസോളേഷനിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്.
അപ്പോൾ ഇനി മാർക്കറ്റിന്റെ വൺ ഡേ ചാർട്ടിന്റെ രീതിയിൽ നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടേണ്ടതുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നമ്മൾ പലതവണയും മാർക്ക് ചെയ്തിട്ടുണ്ട് ഡേയിൽ. അതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് ഓൾ ടൈം ഹൈയിൽ നിന്ന് മാർക്കറ്റ് നന്നായി ഒന്ന് വീണു. വീണ് കഴിഞ്ഞതിന് ശേഷം ഒരു റീട്രേസ്മെന്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് ഉണ്ടായിരുന്നു. പുൾ ബാക്കിൽ നിന്ന് വലിയൊരു സപ്ലൈ നടന്നൊരു സോണാണ് ഇത്. അപ്പൊ ഈ ഒരു ഏരിയനെ നമ്മളൊരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന് തൊട്ട് താഴെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇംബാലൻസും കൂടി ഉണ്ട്, വലിയൊരു വീഴ്ച തന്ന ഇംബാലൻസും കൂടി ഉണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടേക്ക് ഒരു ചെറിയ ഇംബാലൻസുകൾ കാണിക്കുന്നുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഇമ്പോർട്ടൻസ് പോയിന്റുകൾ ഉണ്ട്, അതായത് സോണുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയാണ് മാർക്ക് ചെയ്തത്. ഇതൊരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് ഏരിയ മാത്രമല്ല, അവിടെ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്, ചെറിയ രീതിയിലുള്ള ഇംബാലൻസും കൂടി ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേയിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ ഫ്രൈഡേയുടെ ഒരു അനാലിസിസിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, മാർക്കറ്റ് ഇവിടെ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോയിട്ട് സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. അപ്പൊ അത് ബ്രേക്ക് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ 4 അവറിൽ ഒരുപക്ഷെ നെക്സ്റ്റ് വീക്കിൽ അതിന് സാധ്യത വളരെ കൂടുതലുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒന്ന് രണ്ട് എൻട്രീസിനെ കുറിച്ചിട്ട് പറയാം. ആദ്യം വരുന്ന ഒരു എൻട്രി എന്ന് പറയുന്നത് ഒരു ഇംബാലൻസിലേക്ക് എത്തി ഇവിടെ നിന്ന് ഈ റെസിസ്റ്റൻസും കൂടി നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒരു നല്ലൊരു കൺഫർമേഷനോട് കൂടി മാർക്കറ്റ് താഴോട്ടേക്ക് വീഴുകയാണെങ്കിൽ നമുക്ക് ഇവിടം വരെ നമുക്കൊരു ടാർഗറ്റ് വെക്കാം. മിനിമം ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കാം ഇവിടം വരെ വെക്കുക, അല്ലെങ്കിൽ ഇവിടം വരെ കിട്ടാനുള്ള സാധ്യത. ഇവിടം വരെ എന്ന് പറയുന്നത് ഈ ഒരു ലോയിന്റെ താഴേക്കാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു സെൽ എൻട്രി ആണ്. ഇനിയും സെൽ എൻട്രിക്ക് സാധ്യത ഉണ്ട്. ഒരുപക്ഷെ ഇതിനെയും ബ്രേക്ക് ചെയ്ത്, അതായത് ഈ ഒരു ഹൈനെയും ബ്രേക്ക് ചെയ്ത് വീണ്ടും ഇവിടേക്ക് എത്തുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ ഒരു സപ്ലൈ സോണിലേക്ക് എത്തുകയാണെങ്കിൽ, നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷനോ ഒരു പാറ്റേൺ കൺഫർമേഷനോ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇതായിരിക്കണം ഫസ്റ്റ് ടാർഗറ്റ് വേണ്ടത്. സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ എന്തെങ്കിലും പാറ്റേണോ മറ്റോ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിലോട്ട് പോകുന്ന സമയത്തുണ്ടെങ്കിൽ സെക്കൻഡ് ടാർഗറ്റ് അവിടേക്ക് വെക്കുക. സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹയർ ടൈം ഫ്രെയിമിൽ ഒരു നല്ലൊരു സ്ട്രക്ചറൽ ബ്രേക്ക് കിട്ടി, അതായത് നമുക്ക് ഒരു സ്ട്രക്ചറൽ ചേഞ്ച് കിട്ടി. ട്രെൻഡ് പതുക്കെ ഡൗൺ ട്രെൻഡിൽ നിന്ന് അപ് ട്രെൻഡിലേക്ക് മാറാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമുക്ക് ഇതിനെ ബ്രേക്ക് ചെയ്താൽ മനസ്സിലാവുക.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വരുന്ന റിയാക്ഷൻ ഒരു പക്ഷെ വളരെ താഴോട്ടേക്ക് വരാൻ സാധ്യതയില്ല. ഇവിടെ നിന്ന് ഒരു 50%-ലോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് തൊട്ടടുത്ത ഈ പറഞ്ഞ ഏരിയയിലേക്കോ മറ്റോ വന്നിട്ട് വീണ്ടും ചിലപ്പോൾ മുകളിലോട്ട് തന്നെ കയറി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് നോക്കേണ്ടതുണ്ട്. അല്ലാതെ ഇവിടെ നിന്നൊരു എൻട്രി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നേരെ താഴോട്ടേക്ക് ടാർഗറ്റ് വെക്കാതിരിക്കുക. ഇതാണ് അടുത്തൊരു സെൽ എൻട്രി എന്ന് പറയുന്നത്. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് മാർക്കറ്റ് ഇതിന്റെ താഴെ, അതായത് ഇവിടെ നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഏരിയയുടെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു സപ്പോർട്ടും കൂടി എടുത്ത് ഇവിടെ നിന്ന് നല്ലൊരു ക്വിക്ക് ക്യാൻഡിലോ അല്ല ക്വിക്ക് ക്യാൻഡിൽ മീൻസ് റിജക്ഷൻ ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു പാറ്റേണോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇവിടേക്ക് ഒരു ഫസ്റ്റ് എൻട്രി വെക്കാം. സെക്കൻഡ് എൻട്രി എന്ന് പറഞ്ഞാൽ ടാർഗറ്റ് ആണ് ഉദ്ദേശിച്ചത്. സെക്കൻഡ് എൻട്രി എന്ന് പറയുന്നത് ഇവിടേക്ക് വെക്കാം. തേർഡ് എൻട്രി എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് വരച്ച ലൈൻ, ഈ ഒരു ബ്ലാക്ക് ലൈനിലേക്ക് വെക്കാം. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. താഴോട്ടേക്ക് ഇറങ്ങിയിട്ടാണ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ സെൽ എൻട്രി എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്നുള്ളത് നോക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന റിയാക്ഷനിൽ ഒരുപക്ഷെ ടാർഗറ്റ് ഇവിടേക്ക് മാത്രം വെക്കേണ്ടി വരും. ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ വെക്കരുത്. ഈ ഒരു ഹൈയിലേക്ക് മാത്രം ടാർഗറ്റ് വെക്കുക. ബ്രേക്ക് ചെയ്തൊരു സപ്പോർട്ടിലേക്ക് താഴോട്ടേക്ക് വന്ന് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പൊ ഇത്രയാണ് 4 അവറിന്റെ കാണുന്നത്. ഇനി വീക്കിലിയിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് ഇപ്പൊ നിൽക്കുന്ന മാർക്കറ്റിന്റെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇമ്പോർട്ടന്റ് ആയ കുറച്ച് ഏരിയാസും കൂടി ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു കൺസോളേഷൻ നടക്കുന്ന ഏരിയ തന്നെയാണ്. മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് ഇറങ്ങി ഒരുപക്ഷെ ഒരു കൺസോളേഷൻ വന്ന് വീണ്ടും ഒന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി ഒരു സപ്പോർട്ടിലേക്ക് എടുത്ത്, അതായത് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത റെസിസ്റ്റൻസ് ആവും. ആ റെസിസ്റ്റൻസിൽ നിന്ന് ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. കുറച്ച് സമയം എടുക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു സപ്പോർട്ടാണ്, കൺസോളേഷൻ നടന്നൊരു ഏരിയ ആണ്. അപ്പൊ ആ ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ താഴോട്ടേക്ക് വീഴാൻ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഇവിടേക്ക് നമുക്കൊരു ടാർഗറ്റ് വെക്കാം. ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, മാത്രമല്ല ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അപ്പൊ ഇവിടേക്ക് ഒരു ടാർഗറ്റ് വെക്കാം. ഇനി ഇപ്പൊ കറന്റ് മാർക്കറ്റ് നിൽക്കുന്നതിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു കൺസോളേഷൻ നേരത്തെ പറഞ്ഞ പോലെ കൺസോളേഷൻ തന്നു, വീണ്ടും ഒരു ക്വിക്ക് മൂവ്മെന്റ് തന്നു കഴിഞ്ഞ് പിന്നെ ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്കൊരു ബൈ വെക്കാം. അപ്പൊ നമുക്ക് ഏറെക്കുറെ അനുമാനിക്കാം ഇവിടേക്ക് വരെ എത്താനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ അനുമാനിക്കാം. ഒരുപക്ഷെ അങ്ങനെ ഒരു മൂവ്മെന്റ് വരികയാണെങ്കിൽ ഒരു ട്രെൻഡ് ചേഞ്ച് ആവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ നിൽക്കുന്ന മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മൂവ്മെന്റ് വരുന്ന സമയത്ത് ചെറിയ ട്രേഡുകൾ എടുക്കുക, അല്ലാതെ വലിയ ടാർഗറ്റ് വെക്കാതിരിക്കുക.
എന്തായാലും ഈ ഒരു വീക്ക് കൃത്യമായി നമുക്ക് ട്രെൻഡ് ചേഞ്ചിന്റെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും തന്നെ വിശ്വസിക്കുന്നു. ഇവിടെ ഇപ്പൊ ഈ നേരത്തെ വരച്ചിരിക്കുന്ന ഈ സപ്പോർട്ടിന്റെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഗോൾഡ് നല്ല രീതിയിൽ താഴോട്ടേക്ക് വരുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. വീണ്ടും ഓരോ സപ്പോർട്ട് എടുത്ത് റീടെസ്റ്റ് വന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് താഴോട്ടേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. അല്ല, ഇവിടെ നിന്നാണ് പോകുന്നതെങ്കിൽ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെ, അതായത് ഈ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നോ അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നുവെങ്കിൽ കുറച്ചും കൂടി മുകളിലോട്ട് പോകുന്നുള്ളത് എക്സ്പെക്ട് ചെയ്യാം. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് വലിയ രീതിയിൽ ഒരു കറക്ഷൻ തന്നിട്ടുണ്ട്. ഒരു മാർക്കറ്റിന്റെ റാലി ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെയാണ് ഒരു വലിയ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഏറെക്കുറെ 50%ഓളം കറക്ഷൻ മാർക്കറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോകാനും അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾ ട്രേഡ് എടുക്കുകയാണെങ്കിൽ, അതായത് സ്വിംഗ് ട്രേഡ് എടുക്കുകയാണെങ്കിൽ നന്നായി നോക്കിയും കണ്ടും നല്ല കൺഫർമേഷനോട് കൂടി മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഓയിലിലോട്ട് പോവാം. ഓയിലോട്ട് പോകുന്ന സമയത്ത് എന്നും പറയുന്ന പോലെ ഓയിൽ ഇപ്പൊ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ തന്നെയാണ്. മാർക്കറ്റ് ഇപ്പോൾ മുകളിലോട്ടോ താഴോട്ടേക്കോ എന്ന് അറിയാത്ത ഒരു സ്റ്റേജിലാണ്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയ നല്ലൊരു സപ്പോർട്ടായിട്ട് കുറേ കാലമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഓരോ തവണ അവിടേക്ക് വരുന്ന സമയത്തും മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് തന്നെ കയറി പോകുന്നുണ്ട്. കഴിഞ്ഞ വീക്കിലും വീണ്ടും ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് താഴോട്ടേക്ക് വീണിട്ടില്ല. നമ്മൾ വീഴുമെന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ എത്തിയില്ല. വീണ്ടും ആ സപ്പോർട്ട് ഏരിയയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയനെ വീണ്ടും സപ്പോർട്ട് ഏരിയ ആയിട്ട് തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു വിക്കിന്റെ ലോ ഒരു സപ്പോർട്ട് ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് നല്ലൊരു ബുള്ളിഷ് റിജക്ഷൻ ക്യാൻഡിൽ തന്നതാണ്. അവിടേക്ക് പലതവണ പല വീക്കുകളും വന്നിട്ട് ക്യാൻഡിൽസ് വന്ന് വീണ്ടും മുകളിലോട്ട് മുകളിലോട്ട് കയറി പോയിരിക്കുന്നുണ്ട്. ഇത്തവണയും വീക്കിലി ക്യാൻഡിൽ ഒരു ബെയറിഷ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ അത് ബ്രേക്ക് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ഇത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ മാർക്ക് കഴിഞ്ഞ വീക്കിലൊക്കെ മാർക്ക് ചെയ്ത അതേ ഏരിയ തന്നെയാണ്. കാരണം ഒരു ടൈറ്റ് റേഞ്ചിലാണ് മാർക്കറ്റ് ഇപ്പോഴും നിന്ന് ട്രേഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. അതുപോലെ ഇതൊരു റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ്. ഇത് ഇങ്ങനെ മാർക്ക് ചെയ്തിടുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൈറ്റ് റേഞ്ച് ആണെങ്കിലും ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് വീണ്ടും കയറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ഏരിയ നല്ല രീതിയിൽ ഉപകാരം ചെയ്യുന്ന ഏരിയ ആണ്. ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഡേ ചാർട്ടിലോട്ട് പോവാം.
ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കിയാൽ കാണാം, ഇപ്പൊ നമ്മൾ ഈ ഒരു സോണിനെ ഒരു വീക്കിലി സപ്പോർട്ടാണ് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡേ ചാർട്ടിൽ അതിന്റെ ഉള്ളിൽ മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. നോക്കിയാൽ കാണാം, അവിടെ മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് റിജക്ഷൻ തന്നിരിക്കുന്നു. ഇത്തവണ മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു ബെയറിഷ് ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഡേ ചാർട്ടിൽ ക്രിയേറ്റ് ചെയ്ത ലോ, അതായത് ഡേ ചാർട്ടിലെ ഒരു ലോ, ഈ ഒരു ക്യാൻഡിൽ ലോയിനെ നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് ബ്രേക്ക് ചെയ്യും എന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മുകളിലോട്ട് പോകുന്ന സമയത്ത് വീണ്ടും ഡേ ചാർട്ടിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, ഇത് നല്ല രീതിയിൽ റെസിസ്റ്റൻസ് ആണ്. ഇവിടെയും മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് റിജക്ഷൻ എടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ മുകളിലുള്ള ഇംബാലൻസിൽ നിന്നും കൂടിയാണ് റിജക്ഷൻ വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യും തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ ടൈം ഇവിടെ റിജക്ഷൻ എടുത്തത് കൊണ്ട് തന്നെ മാർക്കറ്റ് ഒരുപക്ഷെ നല്ല സ്ട്രോങ് ആയിട്ട് വന്ന് ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് ഈ ഒരു സപ്പോർട്ട് വരെ എത്തും തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഡേ ചാർട്ട് പ്രകാരം കുറച്ചും കൂടി താഴോട്ടേക്ക് മാർക്കറ്റ് ഇറങ്ങാനുണ്ട്. എന്തായാലും നമുക്ക് 4 അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. എല്ലാം അടുത്തടുത്ത് നിൽക്കുന്നതിന്റെ കാരണം നല്ല ടൈറ്റ് റേഞ്ചിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ഇംബാലൻസ് എന്ന് പറഞ്ഞ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് മൾട്ടിപ്പിൾ ടൈം വന്ന് റിജക്ഷൻ എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഇംബാലൻസിൽ മൾട്ടിപ്പിൾ ടൈം വന്ന് റിജക്ഷൻ എടുത്ത് മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ 4 അവറിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും ഈ ഒരു സപ്പോർട്ടിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ, ഒരു റിജക്ഷൻ ക്യാൻഡിൽ കിട്ടുക, ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടത്തെ ഒരു ഏരിയ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇതിനെയും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവാം. പോകുന്നത് ഒരു ഈസി ബ്രേക്ക് ആയിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രൈസ് നോക്കിയാൽ കാണാം, ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് എല്ലാം കറക്റ്റ് റിജക്ഷൻ എടുത്തിട്ടാണ് താഴോട്ടേക്ക് വരുന്നത്. അപ്പൊ വീണ്ടും ഇവിടെ നിന്നൊന്നും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കാം വീണ്ടും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ മാർക്കറ്റ് ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്ന് ഇവിടുന്ന് ഒരു കൺഫർമേഷൻ എടുത്തു. കൺഫർമേഷൻ എടുത്ത് ഒരു ബൈ എൻട്രി ഒരു പോസിബിലിറ്റി ഉണ്ടായിരിക്കും. പ്രത്യേകിച്ചും ഈ ഒരു സപ്പോർട്ട് ഏരിയയിലെ മുകളിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ ബൈ എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെ ബൈ എൻട്രി എടുക്കുകയാണെങ്കിൽ ഇവിടെ വരെ ഒരു ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും ചിലപ്പോൾ മുകളിലോട്ട് പോവാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് എന്നുള്ള ഇത് അങ്ങനെ ഈ രണ്ട് ഏരിയാസ് ആണ്. അല്ല, ഇനി തിരിച്ച് ഇതേ കാര്യത്തിൽ തന്നെ മറ്റൊന്നും കൂടി സംഭവിക്കാം.
മാർക്കറ്റ് ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി നല്ലൊരു ക്യാൻഡിൽ ക്ലോഷർ ഒക്കെ തന്നു, അല്ലെങ്കിൽ ഒരു പാറ്റേൺ ഒക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു റീടെസ്റ്റിന് വേണ്ടി മുകളിലോട്ട് വരാം. അങ്ങനെ റീടെസ്റ്റിന് വേണ്ടി വരികയാണെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. പറയാൻ കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിരുന്നു. അതിനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും റീടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിരിക്കും. അപ്പൊ അവിടെ നിന്ന് മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഈ ഒരു ലൈൻ വരെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയാസ് ആണ്. പല തവണ വന്ന് റിജക്ഷൻ കിട്ടിയ ഏരിയാസ് ആണ്. അപ്പൊ അതുകൊണ്ട് വലിയ ടാർഗറ്റ് വെക്കാതെ ചെറിയ ചെറിയ ടാർഗറ്റ് പിടിച്ച് പെട്ടെന്ന് ഇറങ്ങാൻ ശ്രമിക്കുക. ബൈ ആണെങ്കിലും സെല്ലാണെങ്കിലും ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഒരു കൺസോളിഡേറ്റ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് റിജക്ഷൻസ് രണ്ട് ഏരിയയിൽ നിന്നും കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഓയിലിൽ ട്രേഡ് എടുക്കുന്ന ആളുകൾ കൃത്യമായ ട്രെൻഡിൽ മാത്രം ട്രേഡ് എടുക്കുക, കൺഫർമേഷനോട് കൂടി മാത്രം ട്രേഡ് എടുക്കുക. സിംഗിൾ ക്യാൻഡിൽ വീഴുന്നത് കണ്ടിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്യാൻഡിൽ വീഴുന്നത് കണ്ടിട്ട് അതിന്റെ പുറകിലോട്ട് പോവാതിരിക്കുക. കാരണം ഏത് സമയത്തും മാർക്കറ്റ് റിജക്ഷൻ തരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓയിലിൽ നന്നായി കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി വീക്ക്ലി അനാലിസിസിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഗോൾഡിൽ നിന്നോ അല്ലെങ്കിൽ ഓയിലിൽ നിന്നോ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ നമുക്ക് ഡെയിലി ചാർട്ടിൽ നമുക്ക് വരച്ച് നമുക്ക് ഡേ ട്രേഡിൽ പിടിക്കാൻ ശ്രമിക്കാം. ഇത്രയാണ് ഈ ആഴ്ചയിലെ ഗോൾഡിന്റെയും US ഓയിലിന്റെയും അനാലിസിസ് നടത്തുന്നത്. ഇനി ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ വീക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് ട്രേഡ് ചെയ്യുക.